അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് സത്യവിശ്വാസികളുടെ ഹൃദയം പ്രകാശം നിറഞ്ഞതാണ്, അവിശ്വാസികളുടേത് ഇരുൾ മൂടിയതുമാണ്. ആ പ്രകാശം അള്ളാഹുവിങ്കിൽ നിന്നുള്ള നൂറാണ്. ആ പ്രകാശമാണ് അവനെ വഴി നടത്തേണ്ടത്. ആ പ്രകാശത്തെയാണ് അവൻ സ്വീകരിക്കേണ്ടത്. അങ്ങനെയാകുമ്പോഴാണ് അവനെ നേരായ മാർഗത്തിലൂടെ സഞ്ചരിക്കാനും വിജയത്തിലെത്താനും സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരാശയത്തിൽ വരുന്ന സൂറത്ത് നൂറിലെ ആയത്തുകളെ കുറിച്ചാണ്. ഇനി എങ്ങനെയാണ് അള്ളാഹുവിനെ നമ്മൾ പുൽകേണ്ടത് എന്നും എങ്ങനെയാണ് അള്ളാഹുവിനെ കൂടുതൽ അറിയേണ്ടത് എന്നും അത്തരം വിഷയങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന 4 ആയത്തുകളാണ് ശേഷം വരാനിരിക്കുന്നത്. അതിൽ 41-ാമത്തെയും 42-ാമത്തെയും ആയത്താണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആയത്ത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ് വത്തയ്റു സ്വഫാത്തിൻ കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വതസ്ബീഹഹു വല്ലാഹു അലീമുൻ ബിമാ യഫ്അലൂൻ. 41-ാമത്തെ ആയത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു ചോദിക്കുകയാണ്, അലം തറ, തങ്ങളെ അങ്ങ് കാണുന്നില്ലേ? അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർദ്, നിശ്ചയം ആകാശ ഭൂമികളിലുള്ളവർ അവരെ അള്ളാഹുവിനെ സദാസമയത്തും പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആകാശഭൂമികളിലുള്ളവർ മാത്രമല്ല, വത്തയ്റു സ്വഫാത്തിൻ, അന്തരീക്ഷത്തിൽ ചിറക് വിടർത്തി പറക്കുന്ന പക്ഷികളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. കുല്ലുൻ ഖദ് അലിമ സ്വലാത്തുഹു വതസ്ബിഹു, എല്ലാ ജീവജാലങ്ങൾക്കും, കുല്ലുൻ എല്ലാത്തിനും, ഖദ് അലിമ സ്വലാത്തുഹു വതസ്ബിഹു, അവരുടേതായ പ്രാർത്ഥനയും അവരുടേതായ പ്രകീർത്തനവും നന്നായി അറിയാം. വല്ലാഹു അലിമും ബിമാ യഫ്അലൂൻ, അള്ളാഹു അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നന്നായി ബോധ്യമുള്ളവനാണ്. 42-ാമത്തേത് വലില്ലാഹി മുൽക്കു സമാവാതി വൽ അർദ് വഇലല്ലാഹിൽ മസീർ. അതുകൊണ്ട് അള്ളാഹുവിനാണ് ആകാശഭൂമികളിൽ അഖിലവുമുള്ള അധികാരമുള്ളത്. വഇലല്ലാഹിൽ മസീർ, അള്ളാഹുവിങ്കിലേക്കാണ് എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും മടങ്ങി വരാനുള്ളതും അവനിലേക്കാണ് എന്നുള്ളതാണ്.
ഇതിന്റെ ആശയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കൂ, അള്ളാഹുവിനെ കരയിലും കടലിലും ആകാശത്തും ഭൂമിയിലുമുള്ള വസ്തുക്കൾ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങൾക്കും അവരുടേതായ രീതിയിലുള്ള അവരുടേതായ സ്റ്റൈലിലുള്ള അള്ളാഹുവിനോട് തങ്ങളുടെ ഉടമയായ തങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവനോടുള്ള നന്ദി പ്രകടനങ്ങൾ, വാഴ്ത്തുപാട്ടുകൾ അവരവരുടേതായ രീതിയിൽ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മനുഷ്യരാകുന്ന നമ്മളും അത്തരുണത്തിൽ അള്ളാഹുവിനെ സദാസമയം അറിഞ്ഞും അനുഭവിച്ചും ജീവിക്കേണ്ടവരാണ് എന്നുള്ള ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇവിടെ നമ്മളെ പോലെ തന്നെ അവരും അള്ളാഹുവിനെ ആരാധിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭൂതലത്തിലുള്ള ഏതൊരു ജീവിയും ഇരു ചിറകുമായി പറക്കുന്ന ഏതൊരു പക്ഷിയും നിങ്ങളെപ്പോലെയുള്ള ചില സമൂഹങ്ങളാണ് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ സമൂഹങ്ങൾ എന്ന് പറയുമ്പോൾ അല്ലേ, ഇവിടെ സമൂഹങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഓരോ സമൂഹത്തിനും ഓരോ സ്വഭാവം ഉണ്ടാകും അല്ലെ. അപ്പൊ പക്ഷികൾ ഒരു സമൂഹമാണ്, ജന്തുക്കള് മറ്റൊരു സമൂഹമാണ്, മൃഗങ്ങൾ മറ്റൊരു സമൂഹമാണ്. ഇങ്ങനെ നമ്മൾ മനുഷ്യരാകുന്ന നമ്മൾ ഒരു സമൂഹമായതുപോലെ ഓരോ വിഭാഗവും വ്യത്യസ്തരായതുകൊണ്ട് ഓരോ വിഭാഗത്തിനുള്ള ഇബാദത്തും വ്യത്യസ്തമാണ്. മനുഷ്യന്മാർ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അവരുടെ ഇബാദത്ത് ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷികളുടേത് മറ്റൊരു രീതിയിലായിരിക്കും, ജന്തുക്കളുടേത് വേറൊരു രീതിയിലായിരിക്കും. പക്ഷേ ഏതൊക്കെ രീതിയിലാണെങ്കിലും വ്യത്യസ്ത രീതിയിലാണെങ്കിലും നമ്മളും അവരും സമൂഹമാണ് എന്ന് പറയുമ്പോൾ ഈ സമൂഹങ്ങൾക്ക് പൊതുവായൊരു സ്വഭാവം ഉണ്ടാകണം. അതെന്താണ്? എല്ലാവർക്കും ഇബാദത്തുണ്ട് എന്നുള്ളതാണ് അല്ലേ? എല്ലാ വിഭാഗത്തിനും എല്ലാ സമൂഹത്തിനും ഇബാദത്തുണ്ട് എന്നർത്ഥം. അപ്പൊ ഇബാദത്ത് എന്നുള്ള വിഷയത്തിൽ നമ്മളെല്ലാവരും ഒരു സമൂഹമാണ്. അപ്പൊ ഓരോ സമൂഹത്തിനും അവരുടേതായ താളത്തിലും സ്റ്റൈലിലുമാണ് ഇബാദത്തുകൾ ഉണ്ടാകുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, പ്രപഞ്ചത്തിലെ ഓരോ സൃഷ്ടിജാലങ്ങൾക്കും അള്ളാഹു ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കിഴക്കുദിക്കുന്ന സൂര്യൻ എന്നും പടിഞ്ഞാറാണ് അസ്തമിക്കുന്നത്. ഒരു നിമിഷം പോലും സൂര്യനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ പ്രവൃത്തിയിൽ നിന്ന് അലസത കാണിച്ച് മാറി നിൽക്കുന്നില്ല. മൃഗങ്ങൾ അവരേൽപ്പിച്ചിരിക്കുന്ന ഭക്ഷണം മാത്രമാണ് അവർ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വിലക്കപ്പെട്ട ഭക്ഷണം ഒരിക്കലും അവർ കഴിക്കുന്നില്ല. സസ്യബുക്കുകൾ അതുമാത്രം കഴിക്കുന്നു, മാംസബുക്കുകൾ അതുമാത്രം കഴിക്കുന്നു. അവരെ വിലക്കപ്പെട്ട ഖനികളൊന്നും ഭക്ഷിക്കാൻ പോകുന്നില്ല.
അതേപോലെ തന്നെ നമ്മൾ ഒരു മാവ് നട്ടാൽ മാവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് അള്ളാഹുവിന്റെ നിർദ്ദേശം ആ മാവിന് മാങ്ങ കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് മാങ്ങ ലഭിക്കുന്നു. ഒരിക്കലും മാവ് ചക്ക തന്ന ചരിത്രം നമുക്കില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇരുകാലുകള് മനുഷ്യന്മാര് രണ്ട് കാലിൽ നടക്കുന്ന പോലെ നാൽക്കാലികള് നാല് കാലിൽ തന്നെയാണ് നടക്കുന്നത്. അവരൊരിക്കലും ഞങ്ങൾ കുറച്ച് മോഡേൺ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് കാല് പൊക്കിയിട്ട് നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ അള്ളാഹു പറഞ്ഞത് അനുസരിക്കുക എന്നുള്ളതാണല്ലോ ഇബാദത്ത് എന്ന് പറയുന്നത്, അല്ലേ? അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുക, അള്ളാഹു ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ എല്ലാ വസ്തുക്കളും അള്ളാഹുവിൽ അഭയമർപ്പിച്ചുകൊണ്ട് അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വളരെ ഭംഗിയിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് സൂക്തത്തിലേക്ക്, ആയത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നിങ്ങൾ നോക്കൂ, ആകാശഭൂമികളിലുള്ളവരും പക്ഷികളും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ പ്രകീർത്തനം ചെയ്യുന്നത് അങ്ങ് കാണുന്നില്ലേ എന്നാണ് ചോദിച്ചത്, അല്ലേ? അലം തറ എന്ന് പറഞ്ഞാൽ കാണുന്നില്ലേ എന്നാണ്. ശരിക്ക് പ്രകീർത്തിക്കുക അത് കാണുന്ന ഒരു സംഗതി അല്ലല്ലോ, കേൾക്കുന്ന ഒന്നാണല്ലോ, അല്ലേ? അല്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തി ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്ന ഒന്നാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അങ്ങ് കാണുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതിന്റെ ഉദ്ദേശം എങ്ങനെയാണ്? മുഫസ്സിറുകൾ പറയുന്നു, അത് കാണുക എന്നുള്ളത് കേൾക്കുന്നതിനെക്കാട്ടിലും മനുഷ്യന്റെ കൽബിൽ പെട്ടെന്ന് പതിയുക കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നതിനെക്കാട്ടിലും കാണുന്നില്ലേ ചോദിക്കുമ്പോൾ അത് കണ്ടതുപോലെ അങ്ങ് വിശ്വസിക്കണം എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ വിശുദ്ധ ഖുർആനിൽ വേറെയും കാണാൻ സാധിക്കും. ആനക്കലഹത്തെക്കുറിച്ച് വിവരിക്കുന്ന സൂറത്താണല്ലോ സൂറത്തുൽ ഫീല്, അലം തറ കൈഫ ഫഅല റബ്ബുക എന്ന് തുടങ്ങുന്ന സൂറത്ത്, അല്ലേ? അതെങ്ങനെയാണ് അള്ളാഹു അലം തറ, തങ്ങളെ അങ്ങ് കണ്ടില്ലേ എന്നാണ് ചോദിച്ചത്. അങ്ങ് കണ്ടില്ലേ, അങ്ങ് കണ്ടിട്ടില്ലേ, അങ്ങ് കാണുന്നില്ലേ എന്നാണ് ചോദിച്ചത്. നിങ്ങൾ ഓർക്കണം, ആനക്കലഹ സംഭവം നടക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ ഭൂമിയിൽ ജനിച്ചിട്ട് പോലുമില്ല. എന്നിട്ടും അള്ളാഹു ചോദിക്കുന്നത് അങ്ങ് കണ്ടില്ലേ എന്നാണ്. എന്ന് പറഞ്ഞാല് അത് അത്രയും ഉറപ്പുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് കണ്ടതുപോലെ നമ്മൾ ഇത്തരം സംഗതികളെ വിശ്വസിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് അതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം കണ്ടതുപോലെ അള്ളാഹുവിനെ അറിഞ്ഞ് അള്ളാഹുവിനെ അറിയാനുള്ള പരമാവധി ശ്രമങ്ങൾ ഉണ്ടാകണം എന്നർത്ഥം. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഭൂമിലോകത്ത് ധാരാളം മനുഷ്യരും ജിന്നുകളും മൃഗങ്ങളൊക്കെ ജീവിക്കുന്നുണ്ട്. ആകാശലോകത്ത് മലക്കുകളും ജീവിക്കുന്നുണ്ട്, അല്ലെ? എന്നാൽ ആകാശഭൂമികൾക്കിടയിൽ വല്ലതുണ്ടോ?
ആകാശത്ത് മലക്കുകളുണ്ട്, ഭൂമിയിൽ ജന്തുക്കളും അതുപോലെ തന്നെ മനുഷ്യരൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ അന്തരീക്ഷം അല്ലെങ്കിൽ സ്പേസ് ഒക്കെ എന്ന് പറയുന്ന നമ്മളിങ്ങനെ കാണാത്ത ഒരു ഇട അല്ലേ, അതില്ലേ? അവിടെ വല്ലതും ജീവിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും ജീവിക്കുന്നുണ്ട്. അവകളിൽ നമ്മൾ കാണുന്നതും കാണാത്തതുമായ ലക്ഷക്കണക്കിന് ജീവജാലങ്ങളുണ്ട്. അവയൊക്കെ അള്ളാഹുവിനെ ഈ പറഞ്ഞ രീതിയിലുള്ള തസ്ബീഹുകളിലും അതുപോലെ തന്നെ വാഴ്ത്തലുകളിലും പുകഴ്ത്തലുകളിലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെ കണ്ടിട്ട് ചോദിച്ച് ഉദ്ദേശിച്ചിട്ട് സൂചിപ്പിച്ചിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, പക്ഷികൾ വാനലോകത്ത് വട്ടമിട്ട് പറക്കുന്ന പക്ഷികളെ നിയന്ത്രിച്ചു നിർത്തുന്നതാരാണ്? അവകൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നത് അങ്ങ് കാണുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ത്വയ്ർ എന്നുള്ളതിന്റെ അല്ലെ, അലം തറ എന്ന് പറയുന്നത് വത്വയ്റു സ്വാഫാത്തിൻ എന്നാണ് പ്രയോഗിച്ചത് അല്ലെ, വട്ടമിട്ട് പറക്കുന്ന. അവിടെ ത്വയ്ർ എന്നുള്ളതിന് പക്ഷികൾ എന്നുള്ള അർത്ഥം മാത്രമല്ല, ചില മുഫസ്സിറുകൾ കൊടുക്കുന്നുണ്ട്. അവിടെ ത്വയ്റിൽ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത് ഒരുപക്ഷെ പക്ഷികളാകാം, അതുപോലെ വാൽനക്ഷത്രങ്ങളാകാം, ഉൽക്കകളാകാം. അവകളൊക്കെ പാറി പറന്ന് നടക്കുന്നവയാണ്, അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്നവയാണ്. അവകളൊക്കെയും അള്ളാഹുവിന് ഈ പറഞ്ഞ രീതിയിൽ അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് പ്രപഞ്ചത്തിലെ സകല വസ്തുക്കൾക്കും തങ്ങളുടെ സൃഷ്ടാവ് ആരാണ് എന്ന ബോധ്യമുണ്ട് ഇല്ലേ? ഭൂമിയിലെ സമുദ്രത്തിന്റെ അടിയിൽ കാണുന്ന മത്സ്യങ്ങൾ അവരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന ഹദീസുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. തവളയുടെ കരച്ചിൽ, അതുപോലെ തന്നെ കഴുതയുടെയും കുതിരയുടെയൊക്കെ ശബ്ദങ്ങൾ, അതുപോലെ പക്ഷികളുടെ വിവിധ രീതിയിലുള്ള കരച്ചിലുകൾ, ശബ്ദമുണ്ടാക്കലുകൾ, ഇതൊക്കെ ഓരോ അർത്ഥത്തിൽ അള്ളാഹുവിനുള്ള തസ്ബീഹുകളാണ് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. നമ്മുടെ തസ്ബീഹുകളും നമ്മുടെ തഹ്മീദുകളും അവർക്ക് മനസ്സിലാകാത്തതുപോലെ അള്ളാഹു അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത രീതിയിലാണ് അവരത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടേത് അവർക്ക് മനസ്സിലാകാത്തതുപോലെ നമുക്കും അവരുടേത് മനസ്സിലാകില്ല എന്ന് ചുരുക്കം. ഇനി നോക്കൂ നിങ്ങൾ, സൂറത്ത് റഅദിൽ അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട് ഇടിനാദത്തെക്കുറിച്ച്. വയുസബ്ബിഹു റഅദു ബിഹംദിഹി, ഇടിനാദത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നു, ഇടിനാദം അവന് സ്തോത്രം, സ്തുതികൾ അർപ്പിക്കുന്നതോടൊപ്പം അവനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നു. വയുസബ്ബിഹു റഅദു ബിഹംദിഹി, അവനെ പ്രകീർത്തിക്കുന്നു, അതോടൊപ്പം അവനെ സ്തുതികൾ അർപ്പിക്കുകയും ചെയ്യുന്നു. എന്ത്? അർറഅദു, ഇടിനാദം. എങ്ങനെയാണ് ഇടിനാദം, ഇടിമുഴക്കം? അപ്പൊ ഇടിമുഴക്കം എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിന്റെ തസ്ബീഹാണ്. എങ്ങനെയാണ് ഇടിമുഴക്കം ഒരു തസ്ബീഹായി മാറുന്നത്? അത് നമുക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല, അത് നമുക്ക് മനസ്സിലാകൂല. ഏതുപോലെ ഇപ്പൊ ഒരു ഉറുമ്പിനെ ഉദാഹരിക്കാം നമുക്ക്. ഒരു ഉറുമ്പ് നമ്മുടെ ചുണ്ടത്ത് വന്നിരുന്നു അല്ലെ, നമ്മളിങ്ങനെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ആ ഉറുമ്പിനെ സംബന്ധിച്ച് എന്താണ്? ഒരു വലിയ ഗുഹ, പല്ലുകളൊക്കെ വേറെന്തോ പോലെയാണ്. അത് പല്ലുകളാണെന്ന് ഉറുമ്പിന് മനസ്സിലാകൂല. വേറെന്തൊക്കെയോ വലിയ മതിലുകൾ കാണുന്നുണ്ട്. അതിനുള്ളിൽ ഇങ്ങനെ തസ്ബീഹ് നമ്മളിങ്ങനെ ചൊല്ലുന്ന സമയത്ത് നമ്മുടെ നാവ് ഇങ്ങനെ അനങ്ങുന്നത് കാണുമ്പോൾ ഉറുമ്പ് മനസ്സിലാക്കുന്നത് എന്തോ ഒരു ഭീമാകാരമായ ഒരു സാധനം ഇങ്ങനെ ആ ഉള്ളിൽ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ഗുഹക്ക ഉള്ളിൽ വലിയ ഒരു കാറ്റ്, ഒരു സൗണ്ട് ഇങ്ങനെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഉറുമ്പിന് മനസ്സിലാകുക. നമ്മൾ വളരെ സിമ്പിളായിട്ട് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ എന്നൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് ഉറുമ്പിന് മനസ്സിലാകാത്തത് പോലെ തന്നെ ഇടിനാഥം ഉറുമ്പിനെ നമ്മളിലേക്ക് കമ്പയർ ചെയ്യുന്നത് പോലെ നമ്മൾ വലിയ അള്ളാഹുവിന്റെ ഇടിനാദത്തെക്കുറിച്ച് നമുക്ക് കേൾക്കുമ്പോൾ അത് ഭീമാകാരമായ ഒരു സൗണ്ട് മാത്രമാണ്. നമുക്കത് തസ്ബീഹായിട്ട് മനസ്സിലാകുന്നേയില്ല. നമുക്ക് എന്താണ് അതിൽ ഉച്ചരിക്കുന്നത് എന്ന് അറിയാത്തതുപോലെ. അപ്പൊ അതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് അതില്ല എന്നല്ല. ഉറുമ്പിന് നമ്മുടെ തസ്ബീഹ് മനസ്സിലാകാത്തത് കൊണ്ട് നമ്മൾ തസ്ബീഹ് ചൊല്ലുന്നില്ല എന്ന് വരുമോ? ഇല്ല, അത് ഉറുമ്പിന് മനസ്സിലായില്ല എന്നേ വരുള്ളൂ. പക്ഷെ തസ്ബീഹ് അവിടെ നടക്കുന്നുണ്ട്. നമുക്ക് ഇടിനാദം, അള്ളാഹു പറയാണ് ഇടിനാദം അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. ആ സൗണ്ട് അത് അള്ളാഹുവിനുള്ള തസ്ബീഹാണ്. പക്ഷെ നമുക്കത് മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടി അല്ലേ? ഒരാൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, മറ്റൊരാൾ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ അറിയുന്ന ആൾ അറിയാത്ത ആളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. പക്ഷെ അയാൾക്ക് ഇത് ഇംഗ്ലീഷിൽ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. അയാളെ സംബന്ധിച്ച് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇയാൾ ഇംഗ്ലീഷ് പറയുന്നില്ല എന്ന് പറയും. ഇല്ല, ഇത് ഇംഗ്ലീഷാണ് പറയുന്നത്, ഇയാള് ആംഗലേയ ഭാഷയിലാണ് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കണമെന്നില്ല, കാരണം ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. പക്ഷേ കേൾക്കുമ്പോൾ അയാൾക്ക് മനസ്സിലാകും ഇതെന്താണ്, ഇത് ഇംഗ്ലീഷാണ്, എനിക്ക് മനസ്സിലാകുന്നില്ലെങ്കിലും ഇത് ഇംഗ്ലീഷാണ്. അപ്പൊ റഅദ്, ഇടിയുടെ സൗണ്ട്, അത് നമുക്ക് സൗണ്ടാണെന്ന് മനസ്സിലാകുന്നുണ്ട്, അത്രേ അറിയുള്ളൂ. പക്ഷെ എന്താണ് അവിടെ നടക്കുന്നത്? ഇംഗ്ലീഷ് അറിയാത്തവൻ ഇംഗ്ലീഷ് കേട്ടതുപോലെ റഅദ് ഇടിനാദത്തിൽ നടക്കുന്നത് എന്താണ് എന്ന് നമുക്കത് സൗണ്ട് മാത്രമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ അതൊരു തരത്തിൽ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്ന തസ്ബീഹാണ്, അള്ളാഹുവിന്റെ പ്രകീർത്തനമാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും അള്ളാഹുവിന് വേണ്ടി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യരിലെ ഹൃദയം കറുത്തുപോയവർ, അള്ളാഹുവിൽ വിശ്വാസമില്ലാത്ത ആളുകൾ മാത്രമാണ് ആ ഒരു ഉദ്യമത്തിൽ നിന്നും മാറി നിൽക്കുന്നത്. മറിച്ച് അവർ ചെയ്യുന്നത് എന്താണ്? പ്രപഞ്ചത്തിലെ അത്ഭുതങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ആ അത്ഭുതങ്ങളിൽ അവരുടെ കണ്ണുടക്കി നിൽക്കും. അവർ വാട്ടർഫാൾ, വലിയ വെള്ളച്ചാട്ടങ്ങൾ കാണുമ്പോൾ, മലനിരകൾ കാണുമ്പോൾ, നല്ല ഹിമപർവ്വതങ്ങൾ കാണുമ്പോൾ അവരതിൽ കണ്ണുടക്കി നിൽക്കും. അത് വലിയ അത്ഭുതമായി പറയും. എന്നാൽ സത്യവിശ്വാസിക്ക് ഭൂമിയിലുള്ള ഓരോ അത്ഭുതങ്ങൾ കാണുമ്പോഴും അത് തൻ്റെ നാഥന്റെ സൃഷ്ടിയാണ് എന്ന് ബോധ്യമാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഇത്തരം സൃഷ്ടികളെ പടച്ച് പരിപാലിക്കുന്നവൻ അവന്റെ വലിയ ആ ഭീമാകാരമായ മഹോന്നതിയെ കുറിച്ചാണ്, ആ സൃഷ്ടാവിനെ കുറിച്ചാണ് വിശ്വാസി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കേണ്ടത്. അങ്ങനെ ാണ് അവന്റെ വിശ്വാസം രൂഢമൂലമാകുന്നതും അതിങ്ങനെ നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സൃഷ്ടിയല്ല, സൃഷ്ടാവ് തന്നെയാണ് അത്ഭുതം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു അല്ലെ? പലപ്പോഴും നമുക്ക് ചില സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ ടൂറ് പോകുമ്പോൾ അവിടെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ ഒരു നിമിഷം സ്തംഭിച്ചു പോകും. എന്തോ ഒരു ഭംഗി അല്ലെ? ചില വ്യക്തികളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ചില കാഴ്ചകൾ കാണുമ്പോൾ, ചില സംഭവങ്ങൾ കാണുമ്പോൾ അല്ലേ? എന്നാൽ അതെല്ലാം സൃഷ്ടികൾ മാത്രമാണ്. സൃഷ്ടാവ് അതിനെക്കാട്ടിലൊക്കെ മഹോന്നതനാണ് എന്ന് മനസ്സിലാക്കാനുള്ള വിശാല മനസ്സും ഈമാനിന്റെ ഒരു ഹൃദയവുമാണ് നമുക്കുണ്ടാകേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരൊറ്റ ചരിത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ടോക്ക് അവസാനിപ്പിക്കാം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ തങ്ങള് ആയിഷുമ്മാന്റെ അരികിലെത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, ഉമ്മ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ദർശിച്ച ഒരത്ഭുതമായ കാര്യം പറയുമോ എന്ന് ചോദിച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയിഷ ബി പറയുകയാണ്, അവിടുത്തെ എല്ലാ കാര്യങ്ങളും അത്ഭുതമായിരുന്നു, എന്നാലും ഞാനൊന്ന് പറയാം. ഒരു ദിവസം എൻ്റെ അരികിൽ കിടന്നുറങ്ങുമ്പോൾ പൊന്നും തങ്ങൾ ചോദിക്കുകയാണ്, ഐഷുവും എനിക്ക് അള്ളാഹുവിനോട് അടുക്കാനുള്ള ഒരു സമ്മതം ഒന്ന് തരുമോ എന്ന് ചോദിച്ചു. തങ്ങളോട് ഞാൻ സമ്മതം കൊടുത്തു. അവിടുന്ന് എഴുന്നേറ്റിട്ട് വല്ലാത്ത ആത്മാർത്ഥയോട് കൂടിയിട്ട് അവിടുന്ന് നിസ്കാരത്തിൽ ഏർപ്പെടുകയാണ്. വുളു എടുത്തു വന്ന് നിസ്കാരത്തിൽ ഏർപ്പെടുകയാണ്. നിസ്കരിക്കുമ്പോൾ ഖിയാമിൽ നിൽക്കുന്ന സമയത്ത് തങ്ങളുടെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്, താടിരോമങ്ങളിലൂടെ കണ്ണുനീരൊലിച്ചിറങ്ങുന്നുണ്ട്. റുക്കൂയിലും അങ്ങനെ തന്നെയാണ് അവസ്ഥ. സുജൂദിലെത്തിയപ്പോഴും കണ്ണുനീരൊലിച്ചിട്ട് താടിരോമങ്ങളിലൂടെ അത് ഒലിച്ചിറങ്ങിയിട്ട് അതാ മുസല്ലേക്ക് നനയുന്നൊരവസ്ഥ ഉണ്ടായി. വീണ്ടും അത്തഹിയ്യാത്തിലിരിക്കുമ്പോൾ കരഞ്ഞ് കരഞ്ഞ് അവിടുത്തെ കമീസ് പോലും നനഞ്ഞു കുതിർന്ന അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അങ്ങ് വല്ലാതെ കരയുന്നത്? തങ്ങളൊന്നും പറയുന്നില്ല. വീണ്ടും വീണ്ടും ഞാൻ ചോദിക്കുന്നുണ്ട്, തങ്ങളെ അങ്ങേക്ക് അള്ളാഹു എല്ലാം നൽകിയിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോഴും അവിടുന്ന് വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് സുബഹ് വാങ്ങിന്റെ സമയമായപ്പോൾ ബഹുമാനപ്പെട്ട ബിലാൽ തങ്ങൾ വരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മതം ചോദിക്കുന്നു. വാങ്ക് വിളിക്കാൻ വരുന്ന സമയത്ത് തങ്ങൾ കരഞ്ഞിരിക്കുന്നതാണ് കണ്ടത്. കരഞ്ഞിരിക്കുന്ന തങ്ങളോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അള്ളാഹുവിന്റെ തിരുദൂതരെ അങ്ങ് കരയുന്നത്? അങ്ങേക്ക് കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് തന്നിട്ടില്ലേ? സ്വർഗം ഉദ്ഘാടനം ചെയ്യുന്നത് അങ്ങല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട പൊന്നു മുസ്തഫ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, ബിലാലെ, വല്ലാത്ത കഷ്ടം, ഞാൻ കരയുന്നത് എന്താണ് കുഴപ്പം? ഞാൻ കരയുന്നതല്ല മോനെ പ്രശ്നം, മറിച്ച് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില ആളുകള് അവരുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഞാൻ വല്ലാതെ കരയുകയാണ്, അതാണ് ഏറെ കഷ്ടം എന്ന് പറഞ്ഞിട്ട് പൊന്നു മുസ്തഫ സൂറത്ത് ആലിമ്രാനിലെ 190-ാമത്തെ ആയത്ത് ഓതി കേൾപ്പിക്കുകയാണ്. ഇന്ന ഫീ ഖൽഖി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വന്നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ്. നിശ്ചയം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ്, അതുപോലെ തന്നെ വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, രാത്രിയും പകലും മാറി മാറി വരുന്ന ഈ ഒരു ദൃഷ്ടാന്തങ്ങളെ, ഇതിലൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്, ധാരാളം ചിന്തിക്കാനുണ്ട്. ഇതൊന്നും ചിന്തിക്കാതെ ആകാശങ്ങളെക്കുറിച്ചും ഭൂമികളെക്കുറിച്ചും രാത്രികളെക്കുറിച്ചും പകലിനെക്കുറിച്ചും അതുപോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള സകലമാന ജന്തുജീവജാലങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ, അഥവാ അവകളൊക്കെ ചിന്തിക്കുമ്പോൾ അവകളൊക്കെ പടച്ചു പരിപാലിക്കുന്ന സൃഷ്ടാവിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ ആ സൃഷ്ടാവിനെ കുറിച്ചുള്ള ചിന്തകളിൽ നമ്മൾ ഏർപ്പെടും. അത് ഇബാദത്താണ്. അപ്പൊ ഇതൊന്നും ചിന്തിക്കാതെ സൃഷ്ടാവിനെ കുറിച്ച് ചിന്തിക്കാതെ ജീവിക്കുന്നതാണ് ഏറെ കഷ്ടം എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ നിരന്തരം ആ ജഗന്നിയന്താവായ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് ജീവിക്കുന്നത്. സകല സമയത്തും അവൻ നമ്മളെ പരിപാലിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൽ അവനെ ഭയപ്പെട്ടും ഇഷ്ടപ്പെട്ടുമാണ് നമ്മൾ ജീവിക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. നമ്മൾ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അവനനുസരിച്ചുകൊണ്ട് അവൻ പൊരുത്തപ്പെടുന്ന വഴിയിലായി ജീവിക്കാനുള്ള എല്ലാ വഴികളും അള്ളാഹു നമുക്ക് സാധ്യമാക്കി തരുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.